നല്ലൊരു ടോപ്പിക് അല്ലേ?
ഹസ്ബൻഡ്സിനും കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയാനുണ്ടാവുമല്ലോ.
അതെ, അതാ അതിനെ കൊണ്ടാണ് ഒരു ഹസ്ബൻഡിനെ തന്നെ നമ്മളിവിടെ കൊണ്ടിരുത്തിയത്.
ഓക്കെ.
നിങ്ങളിപ്പോ പറഞ്ഞല്ലോ നമ്മൾക്ക് രാത്രി സമാധാനത്തോടെ കിടന്നുറങ്ങണം, അതുകൊണ്ട് ഞാൻ വൈഫിന് പ്രയോറിറ്റി കൊടുക്കുന്നു പറഞ്ഞു.
ആ ഓക്കെ. ഇപ്പൊ വൈഫ് വൈഫിന്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവരേറ്റവും കംഫർട്ട് സോണിലാണ് ഉണ്ടാവുക. കാരണം അവർ പണ്ട് മുതലേ ജനിച്ച് വളർന്ന വീടാണ്, അവരുടെ സ്വന്തം വീടാണ്. മ- അത്രയും നല്ലൊരു കംഫർട്ട് സോണിൽ ഹസ്ബൻഡിനും കുറച്ച് കുറച്ച് ദിവസം കൂടെ വേണമെന്ന് അവർക്ക് തോന്നും.
ഡെലിവറി കഴിഞ്ഞ ശേഷം വൈഫ് ഹൗസിലേക്ക് പോവരുത് എന്ന് ആരെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഉം.
Hello, welcome back to our new podcast. ഇന്നത്തെ നമ്മുടെ പോഡ്കാസ്റ്റിന്റെ ടോപ്പിക് എന്താണെന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഇല്ല, പറയൂ.
ഇന്നത്തെ ടോപ്പിക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്.
ഓക്കെ.
അതായത് കല്യാണം കഴിഞ്ഞാൽ ഹസ്ബൻഡ് നേരിടുന്ന കുറച്ച് സ്ട്രഗിൾസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
ഹസ്ബൻഡ് നേരിടുന്ന സ്ട്രഗിളോ?
അതെ, ഹസ്ബൻഡ് സാധാരണ എല്ലാവരും വൈഫ് നേരിടുന്ന കഷ്ടപ്പാടിനെ കുറിച്ചിട്ടാണല്ലോ പറയാറ്.
ഉം, അതെ,
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വൈഫ് ഹൗസിലേക്ക് പോകുമ്പോൾ ഹസ്ബൻഡിനുണ്ടാകുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ.
സ്ട്രഗിൾ അത് നല്ലൊരു കാര്യമാണ്.
അപ്പോൾ നമുക്ക് തുറന്ന് ചർച്ച ചെയ്യാം.
ഓക്കെ.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്.
ആ.
ക്വസ്റ്റ്യൻ ആയിട്ടല്ല, ഞാൻ ചോദിക്കുകയാണ്.
ഓക്കെ.
നോർമലി ഭാര്യമാർ കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കാൻ പോവല്ലോ, അപ്പോൾ ആരാണ് സാധാരണ കൊണ്ടുവിടുക?
അതെ, ഹസ്ബൻഡ് വൈഫിനെ വീട്ടിലാക്കുക ചെയ്യാം.
വീട്ടിൽ അധികവും ഹസ്ബൻഡ് വീട്ടിൽ കൊണ്ടുവിടുകയാണ് ചെയ്യുക.
വൈഫിന്റെ വീട്ടിൽ.
അങ്ങനെ കൊണ്ടുവിടുമ്പോൾ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് ആദ്യം തന്നെ കേൾക്കുന്നൊരു ക്വസ്റ്റ്യൻ എന്തായിരിക്കും?
ഉം. അതായത് വീട്ടുകാർ ഹസ്ബൻഡിനോട് ചോദിക്കുന്നൊരു ചോദ്യം.
അതെ, ഭാര്യേനെ വീട്ടിലേക്ക് കൊണ്ടുവിടാൻ പോകുമ്പോൾ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്ന ശേഷം ഭാര്യേനെയും കുട്ടീനെയും ഒക്കെ വീട്ടിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടി പോവുമായിരിക്കും.
ഉം. അതെ.
അപ്പോൾ അധികവും ഈവനിങ് ആയിരിക്കും പോവുക.
ഉം.
അപ്പോൾ ഹസ്ബൻഡ് ഫസ്റ്റ് തന്നെ വീട്ടിൽ നിന്ന് കേൾക്കേണ്ടി വരുന്നൊരു ക്വസ്റ്റ്യൻ എന്തായിരിക്കും?
കോമൺ ആയിട്ട് കൂടുതലായിട്ടും കേൾക്കുന്ന ഒരു ചോദ്യം, ഉം, ഇന്ന് തന്നെ വരൂലേ, രാത്രി ഫുഡ് ഇവിടുന്ന് കഴിക്കല്ലേ എന്നായിരിക്കും ചോദിക്കുക കൂടുതലായിട്ടും. അത് ഇന്ന് തന്നെ വരില്ലേ എന്നായിരിക്കും കൂടുതലായിട്ടും ചോദിക്കുക.
ഇന്ന് തന്നെ തിരിച്ച് അവളെ അവിടെ ആക്കിയിട്ട് ഇന്ന് തന്നെ നിങ്ങൾ തിരിച്ചു വരില്ലേ എന്നായിരിക്കും നമ്മൾ കേൾക്കുക.
ആ ആ, ആ, കേൾക്കാറുണ്ട്.
ആ ഒരു ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ ഫസ്റ്റ് നിങ്ങളെ മൈൻഡിൽ എന്താണ് തോന്നുക?
ഉം.
അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവില്ലേ?
അത് ഹാൻഡിൽ ചെയ്യുമ്പോഴുള്ളൊരു പ്രധാന പ്രശ്നം എന്താണെന്ന് അറിയോ? നമ്മളിപ്പം വരില്ല എന്നുള്ളൊരു മറുപടിയാണ് കൊടുക്കുന്നതെങ്കിൽ അത് വൈഫിന് ഭയങ്കര വൈഫിന് ഭയങ്കര സന്തോഷമായിരിക്കും.
ഉം. ചോദിച്ചാ ഉം.
പക്ഷെ ചോദിച്ച ആൾക്ക്, അച്ഛനോ അമ്മയോ അത് പിന്നെ അഥവാ ഇനി റിലേറ്റീവ് ആണ് ചോദിച്ചാൽ പോലും അവർക്കതൊരു പ്രശ്നമായിരിക്കും.
ഉം.
ഇനി അത് വരും, രാത്രി ഫുഡിനുണ്ടാവും, രാത്രി തിരിച്ചു വരും എന്നാണ് പറയുന്നതെങ്കിൽ അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും, ചോദിച്ച ആൾക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. പക്ഷെ വൈഫിന് ഭയങ്കര പ്രശ്നമായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും.
ഒരു പ്രശ്നമായിരിക്കും.
അപ്പൊ നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് മിക്കവാറും വൈഫിനായിരിക്കും. കാരണം നമ്മൾ രാത്രി നല്ലോണം കിടന്നുറങ്ങണമല്ലോ.
രാത്രി നല്ലോണം കിടന്നുറങ്ങുക എന്നുള്ളത് മാത്രമാണോ അതിലൊരു?
അല്ല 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 അതല്ല, കൂടുതലും പ്രയോറിറ്റി കൊടുക്കേണ്ടത് വൈഫിന് തന്നെയാണ്. കാരണം അവർക്കൊരു സപ്പോർട്ടാണല്ലോ നമ്മളെപ്പോഴും.
നിങ്ങളിപ്പോ പറഞ്ഞല്ലോ നമ്മൾക്ക് രാത്രി സമാധാനത്തോടെ കിടന്നുറങ്ങണം, അതുകൊണ്ട് ഞാൻ വൈഫിന് പ്രയോറിറ്റി കൊടുക്കുന്നു പറഞ്ഞു.
ഉം. ആ ഓക്കെ.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ വൈഫ് ഹൗസിൽ നിൽക്കുന്നത് ഒരു കുഴപ്പമാണെന്നാണോ നിങ്ങൾ പറയുന്നത്?
അല്ലല്ല, ഒരിക്കലല്ല.
ആ, എന്നാ വ്യക്തമാക്കൂ.
അല്ല, അപ്പം വീട്ടിലാര് വീട്ടുകാർ ചോദിക്കുന്ന സമയത്ത് അവർക്കും ഒരു ഹാപ്പി ആവുന്ന ഉത്തരം കൊടുക്കണ്ടേ? അപ്പം സാധാരണ നമ്മൾ കൊടുക്കുന്ന ഉത്തരം എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാല്,
നിങ്ങളിപ്പോ പറഞ്ഞ് ഹാപ്പി ആവുന്ന ഉത്തരം കൊടുക്കണ്ടേന്ന്.
ആ
ഭാര്യ ഹസ്ബൻഡിന്റെ വീട്ടിലാണ് നിൽക്കാറ്.
ഉം ഉം
ഏ അപ്പൊ എപ്പോഴെങ്കിലും അവൾ അതിനൊരു ബുദ്ധിമുട്ട് പറയാറുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പോ ഈ ഹസ്ബൻഡ് വൈഫ് ഹൗസിലേക്ക് നിൽക്കാൻ പോകുമ്പം വീട്ടുകാരെ ഹാപ്പി ആക്കേണ്ട ഉത്തരം എന്ന് പറയുന്നത് എന്താ?
ഉം
അപ്പൊ വൈഫ് ഹൗസിൽ നിൽക്കുന്നത് വീട്ടുകാർക്ക് ഇഷ്ടമല്ല എന്നുള്ള ഒരു മീനിങ് അല്ലേ അതിൽ വരുന്നത്?
അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
ആ.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഹസ്ബൻഡ് വൈഫ് ഹൗസിൽ നിൽക്കാൻ പോകുന്ന സമയത്ത് ചില കോമൺ ആയിട്ട് പറയുകയാണേ, ചില ആളുകൾക്ക്, അതായത് ചില ഹസ്ബൻഡ് വീട്ടുകാർക്ക് അത് ഇഷ്ടമുണ്ടാവില്ല.
ഉം. ആ.
അതായത് പെണ്ണിൻ്റെ വീട്ടിൽ പോയി നിൽക്കുക എന്നുള്ളൊരു പ്രശ്നം അവർക്കുണ്ടാവും.
ഉം. ഉം.
ഒന്ന് ആ ഒന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും അവർക്കുള്ള പ്രശ്നമാണ്, അതായത് ഹസ്ബൻഡ് വീട്ടുകാർക്കുള്ള പ്രശ്നം.
അച്ഛൻ വീട്ടിൽ നിൽക്കുക എന്നുള്ളൊരു പ്രശ്നം. ഉം. ഉം. ആ.
രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരങ്ങനെ വീട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ കുറച്ച് റിലേറ്റീവ് ഉണ്ടാവുമല്ലോ, അടുത്ത റിലേറ്റീവ്, നൈബേഴ്സ്, ഇവർ ചോദിക്കും അവൻ ഇന്ന് ഇവിടെ ഇല്ലേ, എവിടെ പോയി ചോദിക്കുമ്പോൾ വൈഫിൻ്റെ വീട്ടിലാണ്, ഏഹ് ആ അത് പറയാനൊരു മടി, അവിടെ നിൽക്കാതെ പറയാനുള്ളൊരു മടി ഉണ്ടാവും.
എന്ന് പറയാനൊരു മടി, ഉം.
അവർക്കൊരു ഒരു മടീൻ്റെ പ്രശ്നം, ആ ഈഗോ ഇഷ്യൂ എന്ന് പറയാൻ പറ്റില്ല, അവർക്കൊരു അങ്ങനെ പറയാനൊരു മടി.
ഒരു ഈഗോ ഇഷ്യൂ അല്ലേ?
കാരണം പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാകുന്ന സമയത്ത് അങ്ങനെ പോയി നിൽക്കരുത്, അങ്ങനെ നിൽക്കുന്നത് ഒരു തെറ്റാണെന്നുള്ളൊരു ഒരു ബോധ്യമൊക്കെ അവർക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ സമൂഹത്തിനുണ്ടാവും.
ഉം.
പഴയ പഴയ ആളുകളുടെ കാര്യമാണ് പറയുന്നത്, ചിന്താഗതി.
ഉം. ഒരു ചിന്താഗതി.
അപ്പൊ അങ്ങനെ പറയുന്ന സമയത്ത് അത് അവർക്കൊരു നാണക്കേട് പോലെ തോന്നും. അതുകൊണ്ട് മാത്രം ചോദിക്കുന്ന വീട്ടുകാരുണ്ട്. അത് അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, വീട്ടുകാർക്ക് നോർമലി കുഴപ്പമൊന്നുമില്ല അങ്ങനെ പോയി നിൽക്കുന്നതിന്.
ഉം. ഉം.
പക്ഷെ നൈബേഴ്സിൻ്റെ അടുത്തും റിലേറ്റീവിൻ്റെ അടുത്തുനിന്നും ഇങ്ങനെ ചോദ്യം വരുന്നത് കൊണ്ട് അവർക്ക് അങ്ങനെ അങ്ങനെ നിൽക്കുന്ന ആളുകളുണ്ട്.
ചോദിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ എപ്പോഴും നമ്മള് പിന്നെ സമൂഹത്തിനെ മാത്രം നോക്കി ജീവിക്കാൻ നമുക്ക് പറ്റുകയില്ലല്ലോ.
ഇല്ല ഇല്ല പറ്റില്ല, അങ്ങനെ ജീവിക്കേണ്ടി വരുന്ന ആളുകളുണ്ട് എന്ന് ഞാൻ പറയുന്നത്.
ആ, ഇല്ല,
ഇപ്പൊ ഞാൻ എൻ്റെ കാര്യമല്ല, കോമൺ ആയിട്ടുള്ള ആ നമ്മുടെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ അങ്ങനെ അവരനുഭവിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്.
ഉണ്ട് ഉണ്ട്. അല്ല, ആ കോമൺ ആയിട്ടാണ് നമ്മളിവിടെ ചർച്ചയ്ക്കിട്ടത്. ഉം.
സമൂഹത്തിനെയും കൂടി എന്ത് ചെയ്തിട്ട് ഉൾപ്പെടുത്തി, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടി വരും, ചില നിർബന്ധിതരാവും അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉൾപ്പെ ഉം, ഉം, ഉം,
അതാണ് അതിൻ്റെ ഉള്ളൊരു പ്രശ്നം.
ഉം. പിന്നെ ചില സ്ഥലങ്ങളില് ഭാര്യ വീട്ടില് പ്രശ്നമുള്ള ആളുകളും ഉണ്ട്.
എങ്ങനെ? അതെ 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 ആ അതൊരു പോയിന്റാണ്.
ഭർത്താവ്
അതാ ഞാൻ അടുത്ത പറയാൻ വന്നത്.
ഉം.
അതായത് ഭാര്യ വീട്ടിൽ ഹസ്ബൻഡ് വന്ന് നിൽക്കുന്ന സമയത്ത് ഭാര്യ വീട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാവും.
പ്രശ്നം ഭാര്യ
അതും രണ്ട് കാര്യത്തിലുണ്ട്. ഒന്ന്, ഭാര്യ വീട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാവും വന്ന് നിൽക്കുന്നതിൽ.
ഉം.
പിന്നെ ഈ ഭാര്യ വീട്ടുകാർ റിലേറ്റീവോ നൈബേഴ്സോ ഇതേ ചോദ്യം ചോദിക്കും, ഏ അവ ഇവിടെ തന്നെയാണോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു നാണക്കേട് മൂലം അങ്ങനെ ഉണ്ടാവാറുണ്ട്.
എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്ന വീട്ടുകാരുണ്ട്. ഉം. അങ്ങനെ ഉണ്ടാവാറുണ്ട്.
ഇതിലുള്ള വേറൊരു പ്രധാന കാര്യം എന്താണെന്നറിയോ? ഇപ്പം ഹസ്ബൻഡ് വീട്ടിലേക്ക് കൊണ്ടുവിടുന്ന സമയത്ത് ഭാര്യമാർ ചോദിക്കുന്നില്ലേ, രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിൽക്കുമോ, അല്ലെങ്കിൽ ഒരു ദിവസം പിറ്റേ ദിവസം പോയാൽ പോലെ ചോദിക്കുന്നില്ലേ? എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്, ഇപ്പം വൈഫ് വൈഫിൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവരേറ്റവും കംഫേർട്ട് സോണിലാണ് ഉണ്ടാവുക.
ഉണ്ടാവാം.
കാരണം അവർ പണ്ട് മുതലേ ജനിച്ച് വളർന്ന വീടാണ്, അവരുടെ സ്വന്തം വീടാണ്. മറ്റതും സ്വന്തം വീടല്ല എന്നുള്ളതല്ല, എത്രത്തോളം നമ്മൾ എങ്ങനെ പറഞ്ഞാലും ഇപ്പൊ ഹസ്ബൻഡ് വീടെന്ന് പറയുമ്പോൾ ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്. അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളൊരു ഫ്രീഡം,
ചെറിയൊരു നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് അവർക്ക് ഇഷ്ടാവുന്നുണ്ടോ എന്നുള്ളൊരു പേടി നമുക്ക് എപ്പോഴും ഉള്ളിലുണ്ടാവും.
അവർക്ക് എത്ര ഫ്രീഡം കൊടുക്കുന്ന ഹസ്ബൻഡ് വീട്ടുകാരാണെങ്കിൽ പോലും ചെറിയൊരു ഇതുണ്ടാവും, ആ പേടിയോ
ചെറിയൊരു പേടി നമുക്ക്. നമ്മളിപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിലും എന്തെങ്കിലും ആ, ഒരു ഒപ്പീനിയൻ പറയേണ്ട കാര്യമാണെങ്കിൽ പോലും നമുക്ക് അവർക്ക് ഇഷ്ടാവുന്നില്ലേ എന്ന് നമ്മുടെ മനസ്സിലൊരു തോട്ട് വരും.
തോട്ട് വരും, അത് ഉണ്ടാവും ഉണ്ടാവും.
നമ്മളെ വീട്ടിലാകുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നമില്ല.
അതാ ഞാൻ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ വൈഫ് ഏറ്റവും കംഫർട്ട് സോണിലാണ്. വൈഫിൻ്റെ ആണ് ഞങ്ങൾ ഞങ്ങൾ സാധാരണ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണല്ലോ കൂടുതലായിട്ടും ഭാര്യ ഉണ്ടാവുക, വൈഫ് ഉണ്ടാവുക.
അതിപ്പോ നിങ്ങളും അങ്ങനെ തന്നെയാണ് അല്ല? ആ ഉണ്ടാവുക.
അപ്പം ഞങ്ങൾക്ക് ആ പ്രശ്നം അങ്ങനെ വരുന്നില്ല.
ഉം. ആ ഇല്ല
ആ പക്ഷേ വൈഫ് അവരെ വീട്ടിലെത്തുന്ന സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ ഏറ്റവും കംഫർട്ട് സോണിൽ അവരുണ്ടാവുക.
ഉം.
അത്രയും നല്ലൊരു കംഫർട്ട് സോണിൽ ഹസ്ബൻഡിനും കുറച്ച് കുറച്ച് ദിവസം കൂടെ വേണമെന്ന് അവർക്ക് തോന്നും.
തോന്നും. അപ്പൊ നമ്മൾ ഫ്രീ ആയിരിക്കും.
കാരണം അവർ ഫുള്ള് കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും. അടുക്കള ചിലപ്പം കയറേണ്ടി വരില്ല, മറ്റ് ആ ചേച്ചി ചെയ്യേണ്ടി വരില്ല.
ആ, ജോലി ചിലപ്പോ ഒന്നും ചെയ്യുന്നുണ്ടാ ഉണ്ടാവില്ല.
കാരണം അമ്മ ഉണ്ടെങ്കിൽ അവരങ്ങ് ചെയ്തോളുമല്ലോ.
ഉം, ഉം,
അവർ മടി കാണിക്കാനും പറ്റും, സ്വന്തം വീടല്ലേ.
ഉം, ഉം.
അപ്പം പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടി വരില്ല, ആ എണീക്കേണ്ടി വരില്ല.
രാവിലെ എണീക്കേണ്ടി വരില്ല, പണിയൊന്നും എടുക്കേണ്ടി
അപ്പോൾ അങ്ങനെ ഒരു ഫ്രീഡം ഉള്ളൊരു സർക്കിളിൽ ഹസ്ബൻഡോട് വരുന്ന സമയത്ത് ഒന്ന് എൻജോയ്മെന്റ് കുറച്ചും കൂടി കൂടും എന്നുള്ളൊരു ഇത് കാഴ്ചപ്പാട് വരും.
കൂടും. അതെ, ഉം, അത് സത്യമാണ്.
അതുകൊണ്ടാണ് അങ്ങനെ നിൽക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ അവരങ്ങനെ പറയുന്ന സമയത്ത് ബാക്കി എല്ലാ ദിവസങ്ങളിലും ഹസ്ബൻഡിന്റെ വീട്ടിലാണ് അവർ നിൽക്കുന്നത്.
അതെ. ആ
അപ്പൊ അങ്ങനെ ഒരു ഫ്രീഡം അവർക്ക് കിട്ടുമ്പോൾ നമ്മൾ അതിലേക്കൊന്ന്
എല്ലാരും ഇപ്പൊ വിചാരിക്കും ഇത്രയും ദിവസം ഹസ്ബൻഡിന്റെ വീട്ടിലല്ലേ, അവർ രണ്ടുപേരും ഒരുമിച്ചല്ലേ നിന്നത്, കുറച്ചു ദിവസം അവള് അവളെ വീട്ടിൽ ഒറ്റയ്ക്ക് പോയി നിൽക്കട്ടെ എന്ന് വിചാരിക്കുന്ന ആളുകളാണ് കൂടുതലും ഉള്ളത്, ഇല്ലേ?
ഉം ഉം അങ്ങനെയുണ്ട്. പിന്നെ നാട്ടിലെന്തെങ്കിലും പ്രോഗ്രാം ഒക്കെ വരുന്ന സമയത്ത് കുട്ടി കുട്ടി
ഹസ്ബൻഡ് വേഗം പിന്നെ ഭാര്യനെ വീട്ടിൽ കൊണ്ടാക്കും. ആ, നീ നിന്റെ നിങ്ങളെങ്ങനെയാണാവോ ആ ഭാര്യനെ വീട്ടിൽ കൊണ്ടാക്കും.
ആ കോമൺ ആയിട്ടാണേ എൻ്റെ കാര്യല്ലേ? ആ അല്ല, ഓക്കെ.
എന്നിട്ട് പറയും നീ കുറച്ച് ദിവസം നിന്റെ വീട്ടിൽ നിന്നോ, എനിക്ക് ഫ്രണ്ടിന്റെ കല്യാണം ഉണ്ട്, അല്ലെങ്കിൽ ഫിലിമിന് പോകാനുണ്ട്.
ഉം ഉം
എന്നിട്ട് സ്വന്തം ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് എല്ലാം ചെയ്യും.
ഉം അങ്ങനെ ചെയ്യുന്ന ആളുകളുമുണ്ട്.
മിക്കവാറും ആളുകളെല്ലാം അങ്ങനെ തന്നെയാണ്.
ആ ഓക്കെ.
ഏഹ്. ഇതിലുള്ള വേറൊരു കോമഡി എന്താന്ന് വെച്ചാൽ ഒരു വീട്ടിൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ട്.
ഉം
നമ്മൾ പറയുന്നുണ്ടല്ലോ സൊസൈറ്റിന്ന് ഈ ആൺകുട്ടി ഭാര്യ വീട്ടിലേക്ക് പോകുമ്പോൾ ആളുകൾ ചോദിക്കും അവന് ഭാര്യ വീട്ടിലാണോ ഇന്നിങ്ങോട്ട് വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ വീട്ടുകാർക്ക് ഭയങ്കരമായിട്ട് ഫീലാവും, അതുകൊണ്ട് അവർ മോനോട് ചോദിക്കുന്നതെന്ന് പറയുന്നുണ്ടല്ലോ.
ഉം ആ ആ ആ അതെ അതെ.
പക്ഷെ അവർക്കൊരു മോളുണ്ട്. മോ
ഉം അത് ഏട്ടൻ ഏട്ടൻ അനിയത്തി അങ്ങനെ അങ്ങനെയല്ലേ?
ആ ഏട്ടനും അനിയത്തിയാണ് ഉള്ളതെങ്കിൽ ഒരു മോളുണ്ട്.
അച്ഛനമ്മയ്ക്ക് ഒരു മോനും ഒരു മോളും ഉണ്ട്. ആ ഓക്കെ.
ആ മോളും കല്യാണം കഴിച്ചതാന്ന് വിചാരിക്കേ.
ഉം
അങ്ങനെയാകുമ്പോ ഇവള് ഇവരെന്താ ചെയ്യാ, മോളോട് ഈ ഈ മരുമോൻ വന്നു കഴിഞ്ഞാല് എടാ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാ, ഇനി ഇന്നും കൂടെ ഇവിടെ നിന്നോ അങ്ങനെ പറഞ്ഞിട്ട് ഈ സെയിം പാരൻസ് മോളുടെ ഹസ്ബൻഡിനെ ഈ വീട്ടിൽ നിർത്താൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സന്തോഷം പ്രകടിപ്പിക്കൂ.
ഉം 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 ആ അതെ.
അങ്ങനെ പ്രകടിപ്പിക്കുന്ന പാരൻസ് തന്നെ ഈ മോൻ ഭാര്യ വീട്ടിലേക്ക് പോകുമ്പോൾ നീ ഇന്ന് ഇങ്ങോട്ട് വരൂലേ, നീ അവിടെ ചെന്നാൽ അവർക്കൊരു ബുദ്ധിമുട്ടാവും, നാട്ടുകാരങ്ങനെ പറയും, അങ്ങനെയൊക്കെ പറയൂ അല്ലേ?
ഉം ഉം അതെ, കറക്റ്റാണ്. അതെ അതെ
അന്നപ്പോ ഇങ്ങനെ നാട്ടുകാർ ചോദിക്കുന്നത് പ്രശ്നമുള്ള പാരൻസ് ആണെങ്കിൽ മോളുടെ ഹസ്ബൻഡിനെ ഈ വീട്ടിൽ നിർത്തരുത്, അത് കറക്റ്റ് അല്ലേ?
അതെ, കറക്റ്റാണ്.
അപ്പൊ രണ്ട് ഒരാ ഒരു രണ്ട് മുഖം കാണിക്കരുത്.
കറക്റ്റാ കറക്റ്റാണ്. അതെ, അതെനിക്ക് യോജിക്കുന്നു, അത് നൂറ് ശതമാനം യോജിക്കുന്നു.
ആ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കും.
പക്ഷെ എനിക്ക് തോന്നുന്ന ഒരു പ്രശ്നം എന്താ അറിയോ, കാലഘട്ടത്തിന്റെ ഒരു ഇൻവോൾവ്മെന്റ് അവിടെ വരും എന്തായാലും. അവര് അവര് ആ ഒരു ടൈമിൽ, അവരുടെ കല്യാണം കഴിഞ്ഞ ടൈമിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കല്ലോ
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അവര് കല്യാണം കഴിഞ്ഞ ടൈമിൽ അങ്ങനെയാണെങ്കിൽ അന്ന് അവരും വിചാരിച്ചിട്ടുണ്ടാവില്ലേ രണ്ടു ദിവസം എൻ്റെ ഭർത്താവിൻ്റെ കൂടെ നിൽക്കണം എന്ന് അവർ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ?
ആഗ്രഹിച്ചിട്ടുണ്ടാവും. ചില ആ സമയത്ത് ചില ആഗ്രഹങ്ങൾ അങ്ങനെ പറ്റില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ചിലപ്പം അതൊരു ആഗ്രഹങ്ങൾ മാത്രമായി പോവുമല്ലോ. അപ്പം ആ
ഉണ്ടാവും. അങ്ങനെയാവുമ്പോ അവരത് മനസ്സിലാക്കണ്ടേന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അത് ഞാനൊരു ഉദാഹരണം പറയാം അതിന്.
ആ.
നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ വികൃതി കളിക്കുമല്ലോ.
ഉം. എനിക്ക് അടി കിട്ടിയത് കൊണ്ട് അവനും അടി കിട്ടണം എന്നുള്ളതാണോ?
ഏഹ് അപ്പം ആ അങ്ങനല്ല അങ്ങനല്ല നമ്മളിപ്പം സ്കൂളിൽ നിന്ന് കുട്ടി വികൃതി കളിക്കല്ലോ, വികൃതി കളിക്കുമ്പം ടീച്ചേഴ്സ് നമ്മൾ ഭയങ്കരമായിട്ട് ചൂടായിട്ടുണ്ടാവും.
ഉം.
അപ്പം നമ്മളിങ്ങനെ വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പം ഇതിൻ്റെ ചൂടാന്ന്, ഞാൻ അങ്ങനെയൊന്നും കളിച്ചില്ലല്ലോ എന്ന്.
ഉം. ഞാൻ
അപ്പം നമ്മൾ ടീച്ചേഴ്സ് ആകുമ്പോൾ ഇതേ വികൃതി ഒരു കുട്ടി കളിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നില്ലേ? അപ്പം നമ്മളങ്ങനെ അന്ന് അങ്ങനെയായിരുന്നു ഇന്ന് ഇങ്ങനെയായിരുന്നു എന്നുള്ള മാറ്റം വരുന്നില്ലേ?
അതുണ്ട്. ആ, അതുണ്ട്.
അതേ സംഭവം ഇവിടെയും വരും. അത് മറന്നു പോകും.
മറന്നു പോകും.
സ്വാഭാവികമായിട്ടും അങ്ങനത്തെ കാര്യങ്ങൾ മറന്നു പോകും. പണ്ട് ഞാനും ഇതേ ഒരു ഡിപ്രഷനൊക്കെ അനുഭവിച്ചിരുന്നു എന്നുള്ളൊരു പ്രശ്നം അത് മറന്നു പോകും. അങ്ങനെ പ്രശ്നം വരും.
ചിലപ്പോ അതുകൊണ്ടായിരിക്കാം. ഈ വൈഫ് ഹൗസിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ.
ഓക്കെ,
ഭാര്യ പ്രഗ്നന്റ് ആയി കഴിഞ്ഞ ശേഷം, അതായത് അവളെ കൂട്ടിക്കൊണ്ടുപോയ ശേഷമോ അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞ ശേഷമോ വൈഫ് ഹൗസിലേക്ക് പോവരുത് എന്ന് ആരെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്. അത് ഒരുപാട് ഏഹ്, ആളുകളുടെ അനുഭവത്തിലുണ്ട്. അങ്ങനെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം, മറ്റേ എനിക്കറിയില്ല, കൂട്ടിക്കൊണ്ട് പോയതിന് ശേഷം എനിക്കറിയില്ല, ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പോവാം, കു- കുട്ടീനെ കാണാൻ വേണ്ടി പോവാം, പക്ഷെ അവിടെ നിൽക്കരുതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
പോയ ശേഷം ഉം. പെട്ടെന്ന് തിരിച്ചു പോരണം.
ഉം. പെട്ടെന്ന് തിരിച്ചു പോരണമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉം.
അതൊരു ഭയങ്കര പ്രശ്നമാണ്. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, ഒരു ഒരു വൈഫ് പ്രഗ്നൻ്റ് ആയി ഡെലിവറി കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, സയന്റിഫിക് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
കുറെ മാനസിക,
ആ പോസ്റ്റ് ഡിപ്രഷൻ പോലുള്ള മാനസിക, അതായത് മാനസിക പ്രശ്നങ്ങളുണ്ടാവും, ഡിപ്രഷൻസ് ഉണ്ടാവും, അഗ്രഷൻസ് ഉണ്ടാവും, അതുപോലെ സ്ട്രെസ് ഉണ്ടാവും.
അതായത് നമ്മളെ ലൈഫിലേക്ക് പെട്ടെന്നൊരു ചെറിയ കുട്ടി വരിക, അതിൻ്റെ പിന്നെ പാല് കൊടുക്കണം, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കും, ഇതെല്ലാം നമ്മൾ മാനേജ് ചെയ്യുമ്പോൾ വീട്ടിലെല്ലാവരും ഉണ്ടാവും, അച്ഛനും അമ്മയും എല്ലാവരും കുട്ടീനെ നോക്കുന്നുണ്ടാവും, നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടാവും, അതൊന്നും ഇല്ലാന്നല്ല.
അതെ. ഉം. ഉം. ഉം.
പക്ഷെ രാത്രി കുട്ടി കരയോ, ചിലപ്പം കുട്ടികൾ എടുത്ത് നടന്നാലും കുട്ടികൾ കരച്ചിൽ നിർത്തില്ല, ഇവർ കരഞ്ഞോണ്ടേ നിൽക്കും, നമ്മൾ പാല് കൊടുക്കുന്നുണ്ടാവും.
ഉം. അതെ. ഉം.
പിന്നെ നൂറുകൂട്ടം അഭിപ്രായങ്ങളുണ്ടാവും ആളുകളെ, കുട്ടീനെ അങ്ങനെ എടുത്തിട്ടാ കരയുന്നത്, പാല് ശരിക്ക് കിട്ടുന്നില്ല.
അതെ, അതുണ്ടാവും. ഉം.
ചിലപ്പോൾ നമുക്ക് പാലൊക്കെ നല്ലപോലെ ഉണ്ടാവും, കുട്ടി പാല് കുടിക്കുന്നുണ്ടാവും.
ഉം.
അപ്പോൾ അതിനൊക്കെ അമ്മയ്ക്കാണ് ഈ കുറ്റം കേൾക്കുക.
അതാണ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രശ്നങ്ങളുണ്ടല്ലോ, ഈ സ്ട്രെസ്, ഡിപ്രഷൻ, അഗ്രഷൻ പോലുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. ഈ സമയത്ത് ഒരു മെന്റൽ സപ്പോർട്ട് ഏറ്റവും കൊടുക്കാൻ പറ്റുന്നത് ഹസ്ബൻഡിനായിരിക്കും.
ഹസ്ബൻഡിനാണ്.
അപ്പൊ ഹസ്ബൻഡ് അവിടെ ഇല്ലെങ്കിൽ അവർക്കൊരു ഇറിറ്റേഷനും ഞാൻ പറഞ്ഞ ഈ പ്രശ്നങ്ങളും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ആ സമയത്ത് ഒരു മെന്റൽ സപ്പോർട്ട്, അതെ, സന്തോഷം ഉണ്ടാവും.
കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷം ഉണ്ടാവും,
ആ സമയത്ത് ഒരു മെന്റൽ സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറേയൊക്കെ മാറ്റം ഉണ്ടാവും. ഈ ഒരു ആ സമയത്ത് കുട്ടിയോടും ദേഷ്യം വരുന്ന അമ്മമാരില്ലേ, കുട്ടിയെ അടിക്കുന്ന അമ്മമാരില്ലേ, ചെറിയ കുട്ടികളെ, ഇതിന്റെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മനഃപൂർവ്വം ഇത് ചെയ്യുന്നതല്ല, കൊല്ലുന്ന കേസ് വരെ ഉണ്ടായിട്ടുണ്ട്.
മാറ്റം ഉണ്ടാവും. ആ ഉണ്ട്. എത്ര ചെറിയ കുട്ടികളെ അല്ല ഉണ്ട്
അപ്പോൾ ഇതിന് മുൻപൊരു കേസ് ഇങ്ങനെ കുട്ടിയെ കൊന്നൊരു കേസ്, അമ്മ പറയുന്നത് പിന്നെ ഇവർക്ക് ഈ പോസ്റ്റ് ഡിപ്രഷൻ എന്നുള്ളൊരു മ- ഒരു ഹൈ സ്റ്റേജിൽ എത്തുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ തോന്നും, കുട്ടിയെ അടിക്കാനൊക്കെ തോന്നും. അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ മെന്റൽ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡിന്റെ അവിടെ ഉണ്ടാവണം എന്നുള്ളത് മസ്റ്റായിട്ട് വേണ്ട കാര്യമാണ്.
തോന്നും. വേണ്ട കാര്യമാണ്.
അത് അങ്ങോട്ട് പറയുക ശരിക്കും ചെയ്യേണ്ടത് അല്ലേ?
നീ അവിടെ പോയി നിക്ക്, ദിവസം അവിടെ പോയി നിൽക്കുന്ന അവക്കൊരു സ- അതെ
ആ ആ അങ്ങനെ പറയണം സൊസൈറ്റി എന്നാണ് ഞാൻ പറയുന്നത്. അതായത് നീ അവിടെ പോയി നിൽക്ക്, അവളിപ്പം ഡെലിവറി കഴിഞ്ഞ് വന്നാലേ, ഇപ്പൊ സിസേറിനൊക്കെ ആണെങ്കിൽ അറിയാലോ ആ, എത്ര പെയിൻ ഉണ്ടാവും, അത്രയും ഒരു സ്റ്റേജിലല്ലേ,
അല്ലേ, കുറച്ച് ദിവസം അവിടെ എത്ര പെയിൻ ഉണ്ടാവും, നമുക്ക് എണീക്കാൻ ബെഡിൽ നിന്ന് എണീക്കാൻ പോലും പറ്റാത്ത പെയിൻ ഉണ്ടാവും.
ആ ഒരു സ്റ്റേജിലല്ലേ അവളുള്ളത്. അപ്പൊ നീ നിർബന്ധമായിട്ട് പോകണമെന്ന് പറയണം മടിയുള്ള ഹസ്ബൻഡ്സിനോട്.
ഉം. പറയണം. അതെ അതെ, അങ്ങനെ പറയണം.
അതാ എനിക്ക്
അത് അത് നല്ലൊരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവും.
ഉം. അതും ഈ വീട്ടുകാരുടെ പ്രശ്നം മാത്രമാണ്.
അങ്ങനെ ഫാമിലിയിൽ നിന്ന് ഒരു
ഞാൻ ഈ പ്രശ്നം ഈ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഫാമിലിയിലേക്ക് ഈ സൊസൈറ്റിയുടെ ഇൻവോൾവ്മെന്റ് ഇല്ലേ, അത് അത് വേണ്ട, എന്തിനാ അതിന്റെ ആവശ്യം?
വേണ്ട, ഓരോരുത്തരും ഓരോ ഫാമിലി നോക്കുകയാണെങ്കിൽ
അതെ, ആ ആ ഫാമിലിന് എന്തെങ്കിലും ഉപദ്രവം സൊസൈറ്റിക്ക് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, ഓൽക്ക് അതിൽ കാര്യങ്ങൾ പറയാൻ ഇടപെടാൻ ഒക്കെ പറ്റും.
ഓക്കെ, ഇടപെടാം ഇടപെടാം. ഒരു നോർമൽ ലൈഫിൽ അതിൻ്റെ ആവശ്യമില്ല,
ഇല്ല, ഉം അവര് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്, നാട്ടുകാർക്ക് ഒരു ഉപ- ഉപദ്രവം ഉണ്ടാക്കുന്നില്ലെങ്കിൽ പിന്നെ അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല.
ഇടപെടേണ്ട ആവശ്യം. ശരിക്കും പറയുകയാണെങ്കിൽ കപ്പിൾസിൻ്റെ ഇടയിൽ തന്നെ ശരിക്കും നോക്കുമ്പോൾ കപ്പിൾസിൻ്റെ ഇടയിലല്ല പ്രശ്നം, ഇത് തേർഡ് പേഴ്സൺ അവരുടെ ലൈഫിലേക്ക് വരുമ്പോഴാണ് അടി ഉണ്ടാവുന്നത്.
ഉം. അതെ. ഉം. അതെ.
എല്ലാവരും പറയും ഭാര്യയ്ക്ക് ഭയങ്കര ദേഷ്യമാണ്, അല്ലെങ്കിൽ ഭർത്താവിന് ഭയങ്കര ദേഷ്യമാണ് എന്നൊക്കെ പറയും. ഈ ഭാര്യ ചിലപ്പം ഭർത്താവിനോട് ദേഷ്യപ്പെടുന്നത് ഒരു തേർഡ് പേഴ്സണിന്റെ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടായിരിക്കും
ഉം. ആയിരിക്കും. അവരെ അല്പം അവരെ അതിൽ ഇടപെടുന്നത് കൊണ്ടായിരിക്കും ദേഷ്യം വരുന്നത്.
ദേഷ്യം വരുന്നത്,
പിന്നെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ ഭാര്യയും ഹസ്ബൻഡും പറഞ്ഞ് തീർത്താൽ തീരാവുന്ന പ്രശ്നങ്ങൾ അതിൽ തേർഡ് പേഴ്സൺ വരുമ്പോഴാണ് അത് കുറച്ചും കൂടി കൂടുക.
പ്രശ്നങ്ങളായിട്ട് കൂടുന്നത് കൂടുന്നത്.
നമ്മൾ അവർ പരിഹരിക്കുന്നു വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ പറയുന്നത്, പക്ഷേ അത് അവർ വരുന്ന സമയത്ത് അത് കൂടുകയാണ് സാധാരണ ചെയ്യാറ്.
ഉം. ഇതിപ്പോ വൈഫ് ഹൗസിലേക്ക് പോകുന്ന കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഭാര്യ വീട്ടിൽ പോയി രണ്ടു ദിവസം കഴിഞ്ഞ് നോർമലി ഭാര്യ ചിലപ്പോൾ ഹസ്ബൻഡിനോട് ചോദിക്കും, നിങ്ങൾ എന്നാ വരുന്നതെന്ന് ചോദിക്കും.
ഉം.
അപ്പൊ ഹസ്ബൻഡ് ഞാൻ നാളെ വരുന്നോ മറ്റന്നാൾ വരുന്നോ ചിലപ്പം പറഞ്ഞു കഴിഞ്ഞാൽ വൈഫിന് പ്രശ്നം ഉണ്ടാവില്ല. അല്ലെങ്കിൽ പറയാ ഹസ്ബൻഡ് ഇങ്ങനെയാ പറയുന്നതെന്ന് വിചാരിക്കും, ഞാൻ നീ തിരിച്ചു വരുമ്പോൾ നിന്നെ കൂട്ടാൻ വേണ്ടിയിട്ടാ വരു വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഫിനത് ഫീലാവും, ഭയങ്കര ദേഷ്യം ചിലപ്പം വരും.
ഉം. വരുന്നത് അവർക്ക് പ്രശ്നമുണ്ടാവും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ അതെ, അത് ശരിയാണ്,
അത് ഹസ്ബൻഡിന്റെ വീട്ടുകാർ വരാൻ സമ്മതിക്കുന്നില്ല, സമ്മതിക്കാത്തത് കൊണ്ടാണെന്നും കൂടി അറിഞ്ഞു കഴിഞ്ഞാല് ഭാര്യയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും.
അത് ഭയങ്കര പ്രശ്നമായിരിക്കും. ഇത് നേരത്തെ ഡെലിവറിന്റെ കേസിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരിത് ചെയ്യരുത് പോരുതെന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഈ ഒരു ഡെലിവറി ഡെലിവറി കഴിഞ്ഞൊരു സ്റ്റേജിൽ ഫിസിക്കൽ റിലേഷൻ ഉണ്ടാവുന്നതിനാണ് മെയിനായിട്ട്. അത് അവർക്ക് അത് തുറന്നു പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ അതിൻ്റെ മെയിനായിട്ട് അത് പറയുന്നതിൻ്റെ കാരണം അതാണ്. അവർ പിന്നീട് ഒരു ഫിസിക്കൽ റിലേഷൻസ് ഉണ്ടായാൽ എന്തെങ്കിലും ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് ആണ് അവരത് പറയുന്നത്.
ഫിസിക്കൽ
പക്ഷേ പണ്ടത്തെ കാര്യം എനിക്കറിയില്ല, ഇപ്പോഴത്തെ തലമുറ ലേശം ഒരു വിവരമുള്ള ആളുകളാണല്ലോ.
വിവരമുള്ള ആളുകളാണല്ലോ. അതെ
സിസേറിയനായിട്ട് കഴിഞ്ഞ് കിടക്കുന്ന ഒരു വൈഫിൻ്റെ അടുത്ത് ഫിസിക്കൽ റിലേഷൻ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും വിവരമില്ലാത്ത ടീം അല്ലല്ലോ എന്നുള്ളത് അത് ചിന്തിക്കാനുള്ള ഒരു കഴിവ് അവർക്കില്ല.
അതെ, ആളുകൾക്ക് അതെ അതെ.
അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം.
ഈ ഹസ്ബൻഡ് വൈഫിന്റെ അടുത്തേക്ക് പോകുന്നത് ഫിസിക്കൽ റിലേഷന് വേണ്ടി മാത്രമാണ് എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് അവിടെ പ്രശ്നം വരുന്നത്.
ഈ പ്രശ്നം ഉണ്ടാകും. യെസ്, അത് കറക്റ്റാണ്. പണ്ടത്തെ ആളുകളുടെ, ഇപ്പോഴത്തെ അങ്ങനെ ആളുകളുണ്ടോ എനിക്കറിയില്ല, കൂടുതലായിട്ടും കാണുന്നത് പഴയ തലമുറയിലുള്ള ആളുകളാണ്.
ആ പണ്ടത്തെ ആളുകളിൽ ചില
പക്ഷെ അവരത് അങ്ങനത്തെ ഒരു അനുഭവം അവർക്കുള്ളത് കൊണ്ടായിരിക്കും അവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.
വിചാരിക്കുന്നത് അതുകൊണ്ടായിരിക്കാം
പണ്ട് അവർ ആ സമയത്തൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നുണ്ടാവും വീട്ടിലുള്ള ആളുകൾ.
ഉണ്ടാവും. ആ ആ വരരുത്.
അതുകൊണ്ടായിരിക്കും ഇത് ഒഴിവാക്കാനുള്ളൊരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അവര് പറയല്ലോ, ഞാൻ വീട്ടിലേക്ക് പോകരുതെന്നുള്ള രീതിയിൽ പറയല്ലോ, ഹസ്ബൻഡിനോട് പറയാ, അല്ലെ മോനോട് പറയല്ലോ.
നീ പോയിട്ട് കുഞ്ഞിനെ കണ്ട് പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു പോരുട്ടോ, അവിടെ നിൽക്കണ്ട കേട്ടോ എന്ന് പറയൂ.
അങ്ങനെ പറയുമ്പോ
അങ്ങനെ പറയും. അത് നീ അവിടെ നിൽക്കുന്നത് ഇവർക്ക് പ്രശ്നമുണ്ട് നല്ല കേട്ടോ ഇവര് പറയാ, നീ അവിടെ നിന്നാൽ അത് ഭാര്യ വീട്ടുകാർക്ക് ഇഷ്ടാവില്ല എന്നും കൂടെ പറയും.
ആ അതിൻ്റെ ഒരു കേസും ഉണ്ട്. അങ്ങനെ ഇഷ്ടപ്പെടാത്ത ഭാര്യ വീട്ടുകാരുണ്ട്.
അല്ല, ഭാര്യ വീട്ടുകാർക്ക് പ്രശ്നമില്ല എങ്കിൽ പോലും ഇവര് വേഗം അങ്ങനെ പറയില്ല, അവർക്കത് ഇഷ്ടാവില്ല എന്നുള്ള രീതിയിൽ പറയും.
ഉം. ആ അത് അവരെ അവ അവരെ ഇത് ജാമ്യം എടുക്കുകയാണ്, അവര് അവരുടെ കാര്യത്തിൽ ജാമ്യം എടുക്കുകയാണ്.
ആ, ഇവർക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവർക്കത് ഇഷ്ടം ഉണ്ടാവില്ല, അതുകൊണ്ട് നീ ഇങ്ങ് പോരുന്ന് പറയും.
ഇനി ചില ഹസ്ബൻഡ് വീട്ടുകാർക്ക് ഇത് ഇഷ്ടമുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇഷ്ടമല്ല ഇത് കുഴപ്പമില്ലെങ്കിൽ പോലും ഭാര്യ വീട്ടുകാർക്ക് ചില പ്രശ്നമുള്ള ആളുകളുണ്ടാവും.
പ്രശ്നമുള്ള ആളുകളുണ്ടോ?
കാരണം ഇവര് കൂടുതലായിട്ടും കാണുന്ന ഫിസിക്കൽ റിലേഷനെതിരായിട്ടാണല്ലോ കാണുന്നത്.
അതെ.
അപ്പൊ അവർക്ക് അങ്ങനെ നിൽക്കുന്നത് അവർക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ ഒരിക്കലും, മോനെ ഇങ്ങനെ പോവില്ലേ.
പക്ഷെ ഞാൻ പ- അതൊക്കെ അത് ഞാൻ സമ്മതിച്ച്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോ ഭാര്യ വീട്ടിൽ പോവുകയാണ്, അപ്പൊ കുറച്ച് ദിവസം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സി അവരൊരു പെരുമാറ്റം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ അവർക്ക് ഇഷ്ടാവുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ലേ?
ഉം. മനസ്സിലാവും. ഉം.
നമ്മൾ കുറച്ച് വി- വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ആളുകളാവുമ്പോൾ ഏതൊരു വ്യക്തിനെയും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവരെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം. മനസ്സിലാവും, പറ്റും പറ്റും.
അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം വൈഫ് ഹൗസിൽ ഇല്ലാന്ന് വിചാരിക്കേ.
ഉം.
വൈഫ് ഹൗസിൽ ഈ ഹസ്ബൻഡ് വരുന്നത് അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്, അവർക്കൊരു കുഴപ്പമില്ല.
ഉം. ഉം.
അപ്പോൾ സ്വന്തം വീട്ടിൽ നിന്ന് ഇങ്ങനെ, സ്വന്തം വീട്ടിൽ നിന്ന് മീൻസ് ഹസ്ബൻഡിന്റെ നൈബേഴ്സിന്റെ അടുത്തു നിന്നാണെങ്കിലും സൊസൈറ്റിയിൽ നിന്നാണെങ്കിലും അങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ ശരിക്കും?
ഉം. ഹസ്ബൻഡോട്. ഉം. ആ തീർച്ചയായിട്ടും.
ഞാൻ വൈ ഞാൻ ഞാൻ ഇന്ന് അവളുടെ അടുത്ത് പോവാട്ടോ, ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരൂ എന്ന് നമുക്ക് ഹാപ്പി ആയിട്ട് പറയാൻ പറ്റുന്നതും ഇവരുടെ അടുത്ത് ബുദ്ധിമുട്ടി അത് പറയുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമില്ലേ?
അതെ, ഭയങ്കര വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്. ഇത് പരിഹരിക്കാൻ പറ്റുന്നൊരു മാർഗം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ഇങ്ങനെ നീ ഇന്ന് തിരിച്ചു വരില്ലേ, അവിടെ നിൽക്കരുതിട്ടോ എന്ന് പറയുന്ന സമയത്ത് നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ അവിടെ എന്താ സംഭവിക്കുക ഒരൊറ്റ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം കൂടുതലായിട്ടുള്ളൂ.
ചോദിച്ചാൽ
കാരണം അവർക്ക് ഇത് എക്സ്പ്ലെയിൻ കൂടുതലായി ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതാണ് പ്രശ്നം. സംഭവം അവർ ഉദ്ദേശിച്ചത് ഇതാണെന്നുള്ളത് നമുക്കും അറിയാം, അവർക്കും അറിയാം.
അവർക്കും അതറിയാം.
പക്ഷെ അവർക്കത് തുറന്നു പറയാനുള്ളൊരു മടിയാണ്.
ഉം.
അപ്പൊ നം- അപ്പൊ നമ്മൾ തിരിച്ച് ഞം ഏർ ഇതിനു വേണ്ടി മാത്രമല്ല നമ്മൾ പോകുന്നതെന്നുള്ള രീതി പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഉള്ളൂ.
നമ്മൾ പോകുന്നത് ഉള്ളൂ. പക്ഷെ എന്നാ പോലും നമ്മളത് പറഞ്ഞാൽ പോലും രണ്ടാമത് പ്രാവശ്യം പിന്നെ പോകുമ്പോഴും സെയിം ആവർത്തിക്ക ആവർത്തിക്കപ്പെടുന്നുണ്ട്.
ഉം. സെയിം ആവർത്തിക്കുന്ന ആളുകൾ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകളോട് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാത്തവർ അത് അനുഭവിക്കുക എന്നുള്ളതേ ഉള്ളൂ. വേറെ മാർഗമൊന്നും തോന്നുന്നില്ല. പിന്നെ കുറച്ച് നമുക്ക് പറയാൻ പറ്റണം.
കൊറേ കഴി കൊറേ കഴിയുമ്പോ അവരിനി പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ ഒഴിവാക്കി വിടുന്നവരും ഉണ്ട്.
ആ, അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
പക്ഷെ ശരിക്കും നമ്മൾ ഒരു ഫാമിലി ആയി കഴിഞ്ഞാൽ ആ ഫാമിലി ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ സൊസൈറ്റി എന്ത് പറയുന്നു, അച്ഛനും അമ്മയും എന്ത് പറയുന്നു എന്ന് കുറെ നോക്കേണ്ട കാര്യമില്ല.
നോക്കണ്ട കാര്യമില്ല കാര്യമില്ല. കാരണം പ്രായപൂർത്തിയായിട്ടാണല്ലോ നമ്മൾ കല്യാണം കഴിച്ചത്.
അതെ, ഈ കല്യാണം എന്ന് പറയുന്നത് ശരിക്കും ഈ വീട്ടുകാർ തന്നെ മുൻകൈ എടുത്ത് നടത്തി തരുന്നൊരു കാര്യമാണ്.
ഉം അതെ.
അതെ, അത് കല്യാണം കഴിഞ്ഞ് പിന്നെ ഹസ്ബൻഡും വൈഫും നല്ല സ്നേഹത്തോടു കൂടി ട്രിപ്പ് പോകാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഭാര്യ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ നമ്മൾ എന്തോ തെറ്റ് ചെയ്ത് കല്യാണം കഴിച്ച പോലുള്ള ഒരു പെരുമാറ്റം.
ഉം. അതിനൊന്നും അവ- അവരിടപെടേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളെ ഏഹ്, എന്തെങ്കിലും പ്രശ്നത്തിൽ ഇഷ്യൂസ് ഉണ്ടാവുക, നമുക്ക് കടബാധ്യത ഉണ്ടാവുക, അല്ലെങ്കിൽ നാട്ടിൽ നമ്മൾ പ്രശ്നം ഉണ്ടാക്കുക, അങ്ങനെ സൊസൈറ്റിക്ക് എതിരായിട്ടുള്ള വലിയ പ്രശ്നങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വീട്ടുകാർ ഇടപെട്ടാൽ മതി, നാട്ടുകാർ ഇടപെട്ടാൽ മതി.
ഒരു ഇടപെട്ടാൽ മതി.
ആ അല്ല നമുക്ക് ചെയ്ത് നമുക്കറിയാലോ, ഉം, അത്ര വിദ്യാഭ്യാസമുള്ള ആളുകളല്ലേ നമ്മൾ, നമുക്ക് നമ്മുടെ ലൈഫ് കൊണ്ടുപോകാൻ നമുക്കറിയാം.
അതെ,
അപ്പൊ അത്തരം കാര്യങ്ങളൊന്നും അവരിടപെടണ്ടെന്നുള്ള എൻ്റെ ഒരു ഒപ്പീനിയൻ.
ഒപ്പീനിയൻ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് വൈഫ് ഹൗസിലേക്ക് പോകുമ്പോൾ ഹസ്ബൻഡ് നേരിടുന്ന കുറച്ച് സ്ട്രഗിൾസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്.
അതെ,
അപ്പൊ നമ്മ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ ഇവിടെ പറഞ്ഞു.
ഇത് കോമൺ ആയിട്ട് കൂടുതൽ ആളുകളും ഈ പ്രശ്നം നേരിടുന്നുണ്ട്. കാരണം നമുക്ക് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫ്രണ്ട്സ് സർക്കിളിലൊക്കെ ഇത്തരം ചർച്ചകൾ ഉണ്ടാകുമ്പോൾ കേൾക്കുന്ന കാര്യങ്ങൾ കൂടിയാണ് ഞങ്ങളിവിടെ പങ്കുവെച്ചത്.
പറ
അപ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുന്നത് നന്നായിരിക്കില്ല. എല്ലാവർക്കും അറിയാലോ, ഇത് കോമൺ ആയിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ.
അതെ, എല്ലാവർക്കും അറിയാലോ.
അപ്പോൾ നിങ്ങളൊന്ന് എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമൻറ്റുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം. അപ്പം ചർച്ച ചെയ്യുന്ന ടോപ്പിക്കുകൾ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ ഞങ്ങളുടെ അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് ചുറ്റുപാടിൽ നിന്ന് കിട്ടുന്ന അഭിപ്രായങ്ങളും ഞങ്ങൾ അതിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും.
എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അറിയിക്കാം. അതെ.
Thank you.